ഹലോ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മീഷോയിൽ നിന്ന് അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് വാങ്ങാൻ പറ്റിയ കുറച്ച് hair accessories നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. ഡെയിലി നമ്മൾ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ ഓഫീസിൽ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ട് ഓരോ ദിവസവും ട്രൈ ചെയ്യാൻ പറ്റിയ കുറച്ച് hair accessories ആണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഷോർട്ട് ഹെയറിലും ലോങ് ഹെയറിലും ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം അല്ലേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഹെയർ ക്ലിപ്പാണ്. നല്ല ഭംഗിയുള്ള കുറച്ച് ഹെയർ ക്ലിപ്പാണിത്. ഇതൊരു സെറ്റാണ്. ഇതിൽ 6 എണ്ണമാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഓർഡർ ചെയ്ത സമയത്ത് ഞാൻ കരുതി ഇതിൻ്റെ മെറ്റീരിയൽ അത്ര നല്ല ക്വാളിറ്റി ആയിരിക്കുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ പ്രോഡക്റ്റ് വന്നു കഴിഞ്ഞപ്പം മെറ്റീരിയൽ നോക്കിയപ്പോൾ നല്ല ഭംഗിയാണ്. സാറ്റിൻ മെറ്റീരിയലാണ്. ഇത് ലോങ് ഹെയറിലായിരിക്കും കുറച്ചുകൂടി ഭംഗി. നല്ല മുടിയുള്ളവർ കുറച്ച് മുടി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ട് ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. പാർട്ടിക്കൊക്കെ പോകുമ്പോൾ അടിപൊളിയായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ക്ലിപ്പ് തന്നെയാണിത്. ഇങ്ങനെയാണിതുള്ളത്. ഇതിൻ്റെ ബാക്കിലായിട്ടാണ് ക്ലിപ്പുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ക്ലിപ്പ് തന്നെയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇത് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് കാണാൻ നല്ല ക്യൂട്ടാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഈ ഒരു സെറ്റിന് 142 രൂപയാണ്.
സെക്കൻഡ് വന്നിട്ട് ഈ സ്ക്രഞ്ചീസ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള സ്ക്രഞ്ചീസ് ആണ്. ഈ ഒരു സെറ്റിൽ വരുന്നത് 6 എണ്ണമാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ദേ ഇങ്ങനെയാണ് ഈ സ്ക്രഞ്ചി ഉള്ളത്. ഇതിൻ്റെ ക്ലോത്ത് വന്നിട്ട് നെറ്റ് ക്ലോത്ത് ആണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ളത് തെർമോകോൾസ് ആണ്. തെർമോകോളിൻ്റെ ബോൾസ് ആണ് ഇതിനുള്ളിൽ ഉള്ളത്. നമ്മൾ ഷോർട്ട് ഹെയർസ് ആണെന്നുണ്ടെങ്കിലും ലോങ് ഹെയർസ് ആണെന്നുണ്ടെങ്കിലും പോണി ടെയിലൊക്കെ കിട്ടുന്ന സമയത്ത് ഇതിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ ഡ്രസ്സിനനുസരിച്ച് കളർ നമുക്ക് സെലക്ട് ചെയ്യാം.
ഈ സ്ക്രഞ്ചീസ് കാണാൻ വേണ്ടിയിട്ട് നല്ല ക്യൂട്ടാണ്. ഇതിനുള്ളിലെ തെർമോകോൾ ആണെങ്കിൽ അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ അടിപൊളിയാണ്. ഇതിൻ്റെ റേറ്റ് 134 രൂപയാണ്.
നെക്സ്റ്റ് വന്നിട്ട് ഈ ഹെയർ ക്ലിപ്സ് ആണ്. ഇത് കുട്ടികൾക്കായിരിക്കും കൂടുതലായിട്ടും യൂസ് ചെയ്യാൻ നല്ലത്. ഇതിൽ 12 എണ്ണമാണ് വരുന്നത്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഡിസൈൻസ് ആണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ അവരുടെ മുടിയിൽ സൈഡ് പാർട്ടീഷനൊക്കെ എടുത്തിട്ട് ഇത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്യൂട്ടായിരിക്കും കാണാൻ വേണ്ടിയിട്ട്.
അനിമൽസും ഫ്രൂട്ട്സും ഫ്ലവേഴ്സും ഒക്കെയാണ് ഡിസൈനായിട്ട് വരുന്നത്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. 147 രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
നെക്സ്റ്റ് വന്നിട്ട് ഈ ക്ലച്ചേഴ്സ് ആണ്. ഈ ഒരു സെറ്റിൽ 6 എണ്ണമാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ബട്ടർഫ്ലൈ ടൈപ്പിലുള്ള ക്ലച്ചേഴ്സ് ആണ് ഇതിലുള്ളത്. ഇതാണ് ആ ക്ലച്ചർ. ഇതിൽ ഒരെണ്ണമാണിത്, പല കളേഴ്സിലാണുള്ളത്. ഇത് ലോങ് ഹെയേഴ്സ് ഒക്കെ ഉള്ളവർക്ക് ഇത് മുടി പകുതി എടുത്തിട്ടോ അല്ലെങ്കിൽ ഫുള്ളായിട്ടോ ഒക്കെ ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
ഈ ക്ലച്ചേഴ്സിൻ്റെ മെറ്റീരിയൽ പ്ലാസ്റ്റിക് ആണ്. ഇതൊരു മീഡിയം സൈസാണ് കേട്ടോ. ഒരുപാട് ബിഗോ അല്ല, ഒരുപാട് സ്മാളും അല്ല. ഇതിൻ്റെ റേറ്റ് 127 രൂപയാണ്.
അപ്പോൾ ഈ കണ്ട ഹെയർ ക്ലിപ്സും സ്ക്രഞ്ചീസും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് love you all. Thank you. Bye bye.